ഹലോ, പിന്നെ നമ്മൾ സ്ട്രോബെറി ഫാമിൽ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ ബെറി ഫാമിൽ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സെൽഫ് സർവീസാണ് കേട്ടോ. ടിക്കറ്റ് നമ്മൾ തന്നെ എടുക്കണം, നമ്മൾ തന്നെ കാർഡ് സ്വൈപ്പ് ചെയ്യണം, നമ്മുടെ പൈസ തന്നെ പോകും. അപ്പോൾ ഇവിടെയും ഒരാൾക്ക് 35 തന്നെയാണ്, ബെറി ഫാമിലും 35 തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഫാമുകളും ബെറി ഫാം ആണെങ്കിലും സ്ട്രോബെറി ഫാം ആണെങ്കിലും അടുത്താണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ഫാം വിസിറ്റ് ചെയ്താൽ മതി എന്നുള്ളവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുക പേഴ്സണലി സ്ട്രോബെറി ഫാം ആയിരിക്കും. കാരണം അവിടെയാണ് കൂടുതൽ കാഴ്ചകളൊക്കെ കാണാനുള്ളത്. തൈഫിലത്തെ ഈ ഒരു ക്ലൈമറ്റ് സ്ട്രോബെറിക്കൊക്കെ ഒരുപാട് അനുയോജ്യമായതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രോബെറി ഫാമുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതതിലെ ഒരെണ്ണം മാത്രമാണ്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ സ്ട്രോബെറീന്റെ ഷേപ്പിൽ നമുക്കിരിക്കാനായിട്ടുള്ള കുറേ സ്പേസുകളും അതുപോലെ തന്നെ സ്ട്രോബെറിയുടെ ഐറ്റംസും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഈ സ്ട്രോബെറീന്റെ കളർ തീമിലുള്ള ഒരുപാട് ഷോപ്പുകൾ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ബേർഡ്സും ആനിമൽസും എല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളൊക്കെ കാണാൻ പോവുകയാണ്. സ്ട്രോബെറി ഫാമിനകത്ത് വെറൈറ്റി ആയിട്ടൊരു സംഭവം ഉള്ളത് തല കുത്തി നിൽക്കുന്നൊരു വീടാണ് കേട്ടോ. വീട് മാത്രമല്ല, അതിനകത്തുള്ള സകല സാധനങ്ങളും ഫുഡ് ഐറ്റംസും ഒന്നും ഒറിജിനൽ അല്ല കേട്ടോ. പക്ഷേ എല്ലാം അവരിങ്ങനെ തല കുത്തനെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഒരു വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം ഇങ്ങനെ തലകുത്തി നിർത്തി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഈ ഒരു തല കുത്തി നിൽക്കുന്ന വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു ബേർഡ് സാങ്ച്വറിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും സെപ്പറേറ്റ് ടിക്കറ്റ് ഒന്നുമില്ല, ഒക്കെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി ബേർഡ്സും അതുപോലെ തന്നെ ഒരുപാട് റെപ്റ്റൈൽസും പിന്നെ ചെറിയ അനിമൽസ് എല്ലാം ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ചില ബേർഡ്സിനൊക്കെ നമുക്ക് കയ്യിൽ വെക്കാനും തൊടാനും ഒക്കെയുള്ള അവസരമുണ്ട് കേട്ടോ. പേടിയില്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു, കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്.
അങ്ങനെ ഒരു ബേർഡ് സാങ്ച്വറിയിൽ നിന്ന് നമ്മൾ പുറത്ത് കിടക്കുമ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരുപാട് ഈ വീപ്പുകൾ കാണാം കേട്ടോ. ഇതിനകത്തെല്ലാം സ്ട്രോബെറിയുടെ തൈകളാണ്. ചെറിയ തൈകൾ ഉണ്ടായി വരുന്നേ ഉള്ളൂ, കായ്ച്ചിട്ടൊന്നുമില്ല. ഇതെല്ലാം നിറയെ ഇങ്ങനെ സ്ട്രോബെറിയുടെ തൈകൾ വെച്ചിരിക്കുകയാണ് കേട്ടോ ഈ ഒരു വീപ്പയിലെ. അങ്ങനെ സ്ട്രോബെറി ഫാമിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ കണ്ടു നടന്ന് നമുക്ക് അക്വാ ഫാം ഉണ്ട് കേട്ടോ ഇവിടെ. അക്വാ ഫാമിലേക്ക് നമുക്ക് സെപ്പറേറ്റ് ടിക്കറ്റൊന്നുമില്ല. അത് നമ്മൾ മുൻപേ കൊടുത്താൽ 35-ൽ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇതിനകത്ത് നമ്മൾക്ക് അക്വേറിയം പല ടൈപ്പിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും വെറൈറ്റി കുറേ ഫിഷുകളും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒന്നും നമുക്ക് തൊടാനായിട്ടുള്ള അനുവാദമില്ല. അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്, ഒന്നും തൊടരുത് എന്നുള്ളത്.
അപ്പോൾ ഇവിടെ അക്വാ ഫാമിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. നമ്മൾ താഴെ സ്ട്രോബെറീന്റെ ഒരു ഷോപ്പ് കണ്ട പോലെ തന്നെ ഇവിടെ കുറേ മീനുകളുടെ വെറൈറ്റി മോഡൽസും ബാഗുകളും ഒക്കെ ആയിട്ടുള്ളൊരു ഷോപ്പുണ്ട്. കമ്പാരിറ്റീവ്ലി വില കുറച്ച് കൂടുതലായിട്ട് തോന്നി കേട്ടോ. പക്ഷേ ഇവിടുത്തെ ഒരു ഓർമ്മയ്ക്കൊക്കെ വാങ്ങിക്കൊണ്ടു പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങിക്കാനായിട്ട് കുറേ ഐറ്റംസൊക്കെ അവർ വെച്ചിട്ടുണ്ട്. കിഡ്സിന്റെയൊക്കെ ഒരുപാട് ആക്സസറീസും അതുപോലെ സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. മത്സ്യകന്യകയും കന്യകനും ഒക്കെ ഉണ്ട് അതിനകത്ത്. അങ്ങനെ സ്ട്രോബെറി ഫാമിന്റെ വിശേഷങ്ങളൊക്കെ കണ്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് കേട്ടോ നമ്മൾ വേറൊരാളെ ശ്രദ്ധിച്ചത്. ആളുടെ കയ്യിൽ മുട്ടയുണ്ട്. അപ്പോൾ ആളിങ്ങനെ സൈലന്റായിട്ടൊരു ഭാഗത്ത് ഇരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിച്ചത് തന്നെ. അപ്പോൾ അങ്ങനെ സ്ട്രോബെറി ഫാമിന്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.